യെസ്, വ്യാജ വോട്ടിൽ പോരോ എന്ന ചോദ്യത്തിന് കൃത്യമായും വ്യാജ വോട്ടിൽ പോരുണ്ട് എന്നാണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ കൂടുതൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് ടീം റിപ്പോർട്ടർ നടത്തിയ വളരെ മാതൃകാപരമായൊരു അന്വേഷണമാണ്. ഒരു സ്ഥലത്തു തന്നെ നൂറിലധികം വോട്ടർമാർ ഇതേപോലെ വ്യാജ വോട്ടർമാരായി Palakkad മണ്ഡലത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, മലമ്പുഴ മണ്ഡലത്തിൽ കൊടുമ്പ് പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ, അവിടെ മേൽവിലാസമുള്ള, അവിടെ കഴിഞ്ഞ തവണ മലമ്പുഴ മണ്ഡലത്തിൽ വോട്ട് ചെയ്ത ആളുകൾ Palakkad മണ്ഡലത്തിൽ ആ റോഡിനപ്പുറത്ത് ഒരു വ്യാജ മേൽവിലാസമുണ്ടാക്കി Palakkad മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്നാണ്. നോക്കൂ, അവരുടെ വീട്ടു നമ്പറില്ല, വീട്ടുപേരില്ല, മറ്റ് വിവരങ്ങളൊന്നുമില്ല. ഞാൻ ഈ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരം ഒരു വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നതിന്, നിങ്ങൾക്ക് വോട്ടർ I D card കിട്ടുന്നതിന്, നിങ്ങളിനി ഒരു പുതിയ സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ വോട്ടർ പട്ടികയിലുള്ള പേര് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനൊക്കെ കൃത്യമായ ചട്ടങ്ങളുണ്ട്. ആ ചട്ടങ്ങൾ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഫോം സിക്സ് പ്രകാരം നിങ്ങൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു അപേക്ഷ നൽകാം. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അതിന് ഫോം സിക്സിൽ അപേക്ഷ നൽകുമ്പോൾ നിങ്ങൾ കൃത്യമായും നിങ്ങൾ താമസിക്കുന്ന സ്ഥലവും നിങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സും വ്യക്തമാക്കിയിരിക്കണം. നിങ്ങളുടെ പെർമനൻ്റ് അഡ്രസ്സിൽ നിന്ന് വ്യത്യസ്തമാണ് നിങ്ങളുടെ പ്ലേസ് ഓഫ് റെസിഡൻസ് എങ്കിൽ പ്ലേസ് ഓഫ് റെസിഡൻസിൻ്റെ രേഖ, അത് തെളിയിക്കാനുള്ള രേഖ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അതിൽ നിങ്ങളുടെ ബാങ്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആവാം, ബാങ്ക് പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ആവാം, ഇനി അതുമല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ കണക്ഷൻ്റെ കോപ്പി ആവാം. അപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് അടച്ചതിൻ്റെ ഒരു കോപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ത്യ രാജ്യത്ത് നിങ്ങളുടെ പ്ലേസ് ഓഫ് റെസിഡൻസ് കൃത്യമായി ഇലക്ഷൻ കമ്മീഷനെ ബോധ്യപ്പെടുത്തി അവിടെ ഒരു വോട്ടർ I D card നിങ്ങൾക്കെടുക്കാം. പക്ഷേ രണ്ട് കണ്ടീഷനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടായി ഉണ്ടായിരിക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു വോട്ടർ I D card വേറെ ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉണ്ടാവാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് ആ മണ്ഡലത്തിൽ തന്നെ വോട്ടർ I D card ഉണ്ട് എന്ന് കരുതുക, വേറൊരു പഞ്ചായത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്, ഒരേ മണ്ഡലത്തിൽ തന്നെ മറ്റൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് പേര് മാറ്റാം. അത് ഫോം എയ്റ്റ് എ ആണ് നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഫോം എയ്റ്റ് എ പ്രകാരവും ഫോം സിക്സ് പ്രകാരവും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ വകുപ്പുകളുണ്ട്. പക്ഷേ അവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ സ്ഥിരം വോട്ടർ ആണെങ്കിൽ ആ വോട്ടിംഗ് ആണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്, ആ വോട്ടർ I D കാർഡാണ് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരൊറ്റ വോട്ടർ I D card മാത്രമേ, വോട്ടർ I D number മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. മലമ്പുഴത്തൊരു നമ്പരും Palakkad മറ്റൊരു നമ്പരും എന്ന് സാധ്യമല്ല. കാരണം നമ്മുടെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് അനുസരിച്ച് രണ്ട് ഇലക്ട്രൽ റോളുകളിൽ നിങ്ങളുടെ പേര് വരാൻ പാടില്ല. ഒരൊറ്റ ഇലക്ട്രൽ റോളാണ് നമുക്കുള്ളത്. ആ ഇലക്ട്രൽ റോളിൽ പേര് രണ്ട് തരത്തിൽ വരികയാണെങ്കിൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിലാണ് ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ പാവങ്ങൾക്കറിയില്ല. ഒരുപക്ഷെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ അവരെ സ്വാധീനിച്ചോ ബൂത്ത് ലെവൽ ഓഫീസർമാരെ സ്വാധീനിച്ച് ഇവരുടെ പേര് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടുവന്ന് മേൽവിലാസമില്ലാത്ത ഒരു സ്ഥലത്തായി ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയാണെങ്കിൽ ഈ വോട്ടർമാർക്കെതിരെ നടപടി വരും. നടപടിയല്ല, ക്രിമിനൽ കുറ്റമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വലിയ ക്രൈമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ചട്ടപ്രകാരം നിങ്ങൾക്ക് രണ്ട് ഇലക്ട്രൽ റോളുകളിൽ സ്ഥാനം പിടിക്കാൻ കഴിയില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ട് നിങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ അവിടെയുള്ള ഒരു രേഖ നിങ്ങൾ ഹാജരാക്കണം. ഇവിടെ ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, വീട്ടു നമ്പർ പോലുമില്ല, വീട്ടു പേരില്ല, പോസ്റ്റ് ഓഫീസിൻ്റെ പേരില്ല, ഏത് സ്ഥലത്താണെന്നില്ല. ഒരു റോഡിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നവരെ തന്ത്രപരമായി ഇപ്പുറത്തുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് മാറ്റിയൊരു ഏർപ്പാടാണ് ഇവിടെ നടന്നത്. യഥാർത്ഥത്തിൽ അത് വ്യാജ വോട്ട് ചേർക്കലാണ്. ആ വ്യാജ വോട്ട് ചേർക്കൽ ഒന്നും രണ്ടുമല്ല, ഒരേ മണ്ഡലത്തിൽ മാത്രം നമ്മൾ പോയ മൂന്നോ നാലോ പഞ്ചായത്തുകളിൽ നിന്നും മാത്രമായി, ഒരു പഞ്ചായത്താണ് കൊടുമ്പ് പഞ്ചായ കൊടുമ്പ് പഞ്ചായത്താണ് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത്. പിരായിരി പഞ്ചായത്തിലും കണ്ണാടി പഞ്ചായത്തിലും ഒക്കെ സമാനമായ രീതിയിലേക്ക് വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിലേക്ക് വോട്ട് കൂടുതൽ ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. ഒരു വീടിൻ്റെ മേൽവിലാസത്തിൽ മാത്രം ഇരുപത്തിയാറ് വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതിന് പരിശോധിക്കപ്പെടേണ്ട വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ വളരെ ഗുരുതരമായ വ്യാജ വോട്ട് ചേർക്കൽ നടന്നിരിക്കുന്നു പാല Palakkad എന്നുള്ളതാണ്. എന്നാൽ ഇത് ഒരാദ്യത്തെ സംഭവമായി ഞാൻ കണക്കാക്കുന്നില്ല. ലോക്സഭാ ഇലക്ഷനിൽ സമാനമായ ആരോപണമുണ്ടായിരുന്നു. നമുക്ക് ഓർമ്മിക്ക ഓർമ്മിക്കുന്നുണ്ടാവും, കഴിഞ്ഞ തവണ യു ഡി എഫിലെ എം പിമാർ കൂട്ടത്തോടെ പരാതിപ്പെട്ടിരുന്നു, വോട്ടിരട്ടിപ്പെന്നാണെന്ന് പറഞ്ഞത്. അന്ന് ഏകദേശം ഒന്നര ലക്ഷത്തിലധികം വോട്ടിരട്ടിപ്പുകളുണ്ട് എന്ന് അടൂർ പ്രകാശ് വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് വിജയിക്കുന്നതിന് കാരണം തന്നെ ഇരട്ടിച്ച ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ മാറ്റാൻ തനിക്ക് സാധിച്ചതുകൊണ്ടാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് അടൂർ പ്രകാശ്. അതിനൊരു സോഫ്റ്റ്വെയറും ഈ യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. എനിക്കറിയാം, ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, ആ സുഹൃത്തിൻ്റെ ഒരു ഫ്രണ്ടാണ് ആ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തത്. ഒരു മണ്ഡലത്തിൽ തന്നെയുള്ള ഈ ഇരട്ട വോട്ടുകൾ കണ്ടെത്താനുള്ള സോഫ്റ്റ്വെയർ, അത് പ്രകാരം അതിൻ്റെ സോഫ്റ്റ് കോപ്പിയിൽ നിന്ന് നമുക്ക് ആ ഇരട്ട വോട്ടുകൾ കണ്ടെത്താം.
അത് കൊണ്ടുവന്നാ പോരെ Palakkad, അത് കൊണ്ടുവന്നാ മതി.
എന്നിട്ട് ആ പക്ഷേ അത് സാധ്യമാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മണ്ഡലത്തിലാണല്ലോ ഇതുള്ളത്. ഇതിപ്പോൾ ഉള്ളത് Palakkad മലമ്പുഴ മണ്ഡലത്തിലാണ് ഇലക്ട്രൽ റോളിൽ കിടക്കുക. മലമ്പുഴ മണ്ഡലത്തിലെ ഇലക്ട്രൽ റോളിലേത് Palakkad ട്ടേക്ക് മാറ്റുക ചെയ്തിരിക്കുന്നത്, ഇരട്ടിപ്പിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. മറ്റങ്ങനല്ല, ഒരു മണ്ഡലത്തിൽ തന്നെ രണ്ട് പേരുകൾ വരിക. ഇപ്പോൾ സ്മൃതിയുടെ പേര്, ഇപ്പോൾ സ്മൃതിയുള്ള തിരുവനന്തപുരത്താണെങ്കിൽ സ്മൃതിക്ക് തിരുവനന്തപുരത്ത് ഒരഡ്രസ്സും അതേ മണ്ഡലത്തിൽ തന്നെ വേറൊരു അഡ്രസ്സും ഉണ്ടാവുക. ഇതങ്ങനെയല്ല, രണ്ട് മണ്ഡലമാണ്. ഒന്ന് മലമ്പുഴ മണ്ഡലവും ഒന്ന് Palakkad മണ്ഡലവും. അപ്പോൾ Palakkad മണ്ഡലത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ലിസ്റ്റ് എടുത്ത്, വോട്ടർ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ആ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് പുതുതായിട്ടായിരിക്കും കാണുക. മലമ്പുഴയുടെ എടുത്ത് നോക്കിയാൽ അതിൽ കാണും. അപ്പം മലമ്പുഴയുടേതും Palakkad ഉം എടുത്ത് നോക്കിയാലേ അത് വെരിഫൈ ചെയ്യാൻ സാധിക്കൂ. ഇരട്ട വോട്ടിപ്പെന്ന് പറയുന്നത് ഒരു മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു വോട്ടർ രണ്ട് മേൽവിലാസങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയാണ്. അത് കണ്ടെത്താൻ സോഫ്റ്റ്വെയർ ഉണ്ട്. പക്ഷേ ഇത് കണ്ടെത്താൻ സോഫ്റ്റ്വെയർ ഇല്ല. ഇത് നമ്മൾ ഫിസിക്കലി മാനുവലി തന്നെ പോയി കണ്ടെത്തണം. കാരണം ഇവരവിടെ മാറിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അങ്ങനെ സാധ്യമാണ്. ഇപ്പോൾ ഒറ്റപ്പാലത്ത് സരിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. സരിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിച്ചു. പക്ഷേ നിർഭാഗ്യകരമായ ഒരു ആരോപണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അതിൽ കഴമ്പില്ല. കാരണം സരിൻ ഇപ്പോൾ താമസിക്കുന്നത് മണപ്പുള്ളിക്കാവിനടുത്ത് ഈ Palakkad മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയേഴാം നമ്പർ വാർഡിൽ നാനൂറ്റി എഴുപത്തിനാലാം വീട്ടു നമ്പറിലാണ് താമസിക്കുന്നത്. അത് സരിൻ്റെ ഭാര്യ സൗമ്യ വാങ്ങിയ പ്രോപ്പർട്ടിയാണ്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം തന്നെ കൃത്യമായി Palakkad മുനിസിപ്പാലിറ്റിയിൽ ടാക്സ് അടച്ചതിൻ്റെ രസീതുണ്ട്.
എട്ടൊമ്പത് മാസമായി.
ആ ഒൻപത് മാസത്തെ ഒരു ഒരുപാട് ടാക്സ് അടച്ചതിന്റെ റെസിപ്റ്റുകൾ കൃത്യമായിട്ട് Palakkad മുനിസിപ്പാലിറ്റിയിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്.
എട്ടൊമ്പത് മാസമായി.
മാത്രവുമല്ല, സരിൻ തൻ്റെ തിരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുന്നതും ഇതേ മേൽവിലാസമാണ്. അപ്പോൾ ഇതേ മേൽവിലാസത്തിലേക്ക് നിങ്ങൾക്ക് മാറാം, പക്ഷേ അവിടെ ഫോം സിക്സ് പൂരിപ്പിച്ച് കൊടുക്കണം. ഒറ്റപ്പാലത്തുള്ള നിങ്ങളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആ പേരെന്ത് ചെയ്യണം? നിങ്ങൾ ക്യാൻസൽ ചെയ്യണം. അവിടെ ഒമിറ്റ് ചെയ്തതിന് ശേഷമേ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ അവിടെ ഒമിറ്റ് ചെയ്യാതെ ഇവിടെ ഇൻക്ലൂഡ് ചെയ്താൽ മാത്രമേ അത് കുറ്റകൃത്യമാവുന്നുള്ളൂ. നമ്മൾ കണ്ടെത്തിയത് എന്താ? അവിടെ ഒമിറ്റ് ചെയ്തിട്ടില്ല, ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി മാത്രവുമല്ല, ഇൻക്ലൂഡ് ചെയ്യാൻ ഒരു രേഖയില്ല, ഇലക്ട്രിസിറ്റി ബിൽ അടച്ച രേഖയില്ല. ഇവിടെ അങ്ങനെയില്ല, ഇവിടെ ടാക്സ് അടച്ച റെസിപ്റ്റ് ഉണ്ട്, ഭാര്യ താൻ അവിടെ റെസിഡന്റ് ആയിരുന്നു എന്നുള്ള ഡിക്ലറേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സരിൻ്റെ കാര്യത്തിലുള്ള ആരോപണം നിലനിൽക്കുന്നതല്ല. പക്ഷേ നമ്മൾ കണ്ടെത്തിയ വളരെ പ്രധാനപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഈ വോട്ട് ഷിഫ്റ്റിംഗ് എന്നുള്ളത്, വ്യാജ വോട്ടുകൾ എന്നുള്ളത് വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇലക്ട്രൽ ഓഫീസർമാരും വരണാധികാരിയും ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ഒരു ത്രിതല മത്സരം നടക്കുകയാണ്, ഒരു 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 ത്രികോണ പോര് നടക്കുന്ന ഒരു മണ്ഡലത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടിൻ്റെ മാത്രം വ്യത്യാസത്തിൽ B J P ജയിച്ചു പോയൊരു മണ്ഡലത്തിൽ രണ്ടായിരം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളൊക്കെ വ്യാജമായി ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ജയപരാജയങ്ങളെ നിശ്ചയിക്കാൻ പര്യാപ്തമാണ്. അത് ഈ തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കും എന്നുള്ള വാദത്തെ ഞാൻ പൂർണ്ണമായിട്ടും പിന്താങ്ങുന്നു. അതുകൊണ്ട് തന്നെ കളക്ടറായി വിഷയത്തിൽ ഇടപെടണം. അതാര് ചെയ്താണെങ്കിലും ബൂത്ത് ലെവൽ ഓഫീസർമാർക്കെതിരെ നടപടിയുണ്ടാവണം. കൃത്യമായും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ വീഴ്ചയെ തന്നെ നമുക്കത് ചൂണ്ടിക്കാട്ടാം. നമുക്ക് മനസ്സിലാവുന്നത് പോലെ ചില രാഷ്ട്രീയ കക്ഷികൾ അവരുടെ താല്പര്യം ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരിൽ സമ്മർദ്ദം ചെലുത്തി ആ താല്പര്യപ്രകാരമാണ് ഇവരുടെ വോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പലരും പറഞ്ഞു കുടുങ്ങിയിട്ടുണ്ട് നമ്മുടെ ബൈറ്റുകളിലൊക്കെ തന്നെ, അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെയും വോട്ട് ചെയ്തിട്ടുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ ആറുമാസം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ചട്ടപ്രകാരം ആറുമാസം വേണമെന്നില്ല. നിങ്ങൾ വിവാഹം കഴിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പ് അവിടെയാണ് വരുന്നതെങ്കിൽ ഫോം സിക്സ് പ്രകാരം പൂരിപ്പിച്ചു കൊടുത്താൽ വരാം. ആറ് മാസത്തേക്ക് നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് ആറുമാസം കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിലവിൽ ചട്ടപ്രകാരം ആറ് മാസം എന്നൊരു ക്ലോസ് കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾ the place of residence എന്നുള്ളത് ആ മണ്ഡലത്തിലാണ് എന്നതിൻ്റെ മിനിമം ഒരു ഇലക്ട്രിസിറ്റി ബിൽ അടച്ചതിൻ്റെ രേഖയെങ്കിലും ഹാജരാക്കാൻ സാധിക്കണം. നമ്മൾ കണ്ടെത്തിയ ഈ നൂറോളം പേരിൽ ഒരാൾക്ക് പോലും അങ്ങനെ Palakkad മണ്ഡലത്തിൽ ഒരു പ്രൂഫും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു തട്ടിപ്പിൻ്റെ, ഒരു തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൻ്റെ നേർചിത്രമാണ് ഇന്ന് റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം ഇന്ന് Palakkad നിന്നും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അത് ഞെട്ടിക്കുന്നതാണ്. അത് വരും ദിവസങ്ങളിൽ കളക്ടർ ഗൗരവപൂർവ്വം വരണാധികാരി ഇത് പരിശോധിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തുടരും.
Meet the editors.